പനത്തടി പഞ്ചായത്തിൽ മരുതോം ശിവഗിരിയിൽ കാട്ടാനയുടെ അക്രമത്തിൽ യുവാവിന് ഗുരുതരമായ പരിക്കേറ്റു. മൊട്ടയംകൊച്ചി സ്വദേശി ദേവരോലിക്കൽ ടി.ജെ ഉണ്ണിയെയാണ് കാട്ടാന ആക്രമിച്ചത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ചൊവ്വാഴ്ച രാവിലെ 7:30-യോടെയാണ് സംഭവം. വനാതിർത്തിയിലെ വെള്ളത്തിന്റെ ടാപ്പ് തുറക്കാനെത്തിയതായിരുന്നു ഉണ്ണി. പിറകിലൂടെ എത്തിയ ആന തുമ്പിക്കൈ കൊണ്ട് ഉണ്ണിയെ അടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സമീപത്ത് ടാപ്പിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന സുഗു എന്ന ആളാണ് ഇത് കണ്ടത്. പിന്നീട് പരിസരവാസികൾ ഒച്ചവെച്ച് ആനയെ ഓടിച്ചുവിട്ട ശേഷം യുവാവിനെ പൂടങ്കലിലെ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു.
എങ്ങനെ പോയെന്തിനാ അങ്ങോട്ട്?
വെള്ളം വിടാൻ പോയാ, കുടിവെള്ളമില്ലല്ലോ.
ഇവിടെ ആനയെ ശല്യം ഉണ്ടായിരുന്നു മുമ്പ്?
ആ, അവിടെ സ്ഥിരമായിട്ടുള്ള.
ആന സ്ഥിരം വരുന്നല്ലോ.
ഞാൻ തിരിച്ചു വരുമ്പോൾ പുറകെ ഇത്ര അടുത്ത്.
തിരിച്ചു വരുവായിരുന്നു.
ആ, ഇത്ര അടുത്ത് പോയാ. ആ, അപ്പൊ ഞാൻ ഓടിപ്പോയത് പുറകെ ഓടി വന്നിട്ട് ഞാനവിടെ വീണു. വീണിട്ട് എണീക്കുമ്പോൾ ഒറ്റ ഇടിയാ ഇടിച്ച്.
പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ്.
ആ, വെള്ളം വിട്ട് തിരിച്ചു വരുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പുറകെ ആന. അത് ഞാൻ ഓടുമ്പോൾ പുറകെ വന്ന് ഒറ്റ ഇടി ഇടിച്ച് വീണ് വീണ് ചവിട്ടാൻ ആയപ്പോഴത്തേക്ക് ആളുന്ന എണീറ്റ് പുറകെ ചവിട്ടാനായതാ.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി സ്ഥിതിവിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. പ്രദേശത്ത് ആനകളെ കാണാറുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ആന ആക്രമിച്ച സംഭവമുണ്ടായത്. News bureau, Rajapuram.